ഹായ് ഗായ്സ്, അപ്പം ഞങ്ങൾ ഇന്ന് മീൻ പൊള്ളിച്ചത് ഉണ്ടാക്കാൻ പോവുകയാണ്. അതിൻ്റെ റെസിപ്പിയൊക്കെ എൻ്റെ ഉമ്മ പറഞ്ഞു തരുന്നതാണ്.
ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my another video. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന കണ്ടപ്പോൾ ഷാനൊന്ന് ഇൻട്രോ പറയണമെന്ന് പറഞ്ഞ് വന്നു. അപ്പോൾ ഞാൻ അവനെ കൊണ്ടൊന്ന് പറയിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇന്ന് എന്തെങ്കിലും ഒരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് രണ്ട് വലിയ മീൻ കിട്ടിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇതിനെ ഒന്ന് പൊള്ളിക്കാം, എന്നാൽ അതിൻ്റെ റെസിപ്പി നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഒരു സിലോപ്പിയും പിന്നെ വേറെ എന്തോ ഒരു മീനും കൂടെ എനിക്ക് കിട്ടി. അപ്പോൾ അതിൻ്റെ പേരെന്താണെന്ന് ഞാൻ ഓർക്കണില്ല. അപ്പോൾ ഇത് നല്ല ജീവനുള്ള മീനായിരുന്നു കേട്ടോ, നല്ല പിടക്കണ മീനാണ്. അപ്പോൾ അവർ പിടിച്ചുകൊണ്ട് വരുന്ന മീനായിരുന്നു. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ അവർ ക്ലീൻ ചെയ്തൊന്നും തന്നില്ല. അവർ കുട്ടികൾക്കത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ കുട്ടികൾ കുറച്ച് നേരമൊക്കെ ഒന്ന് പാത്രത്തിലൊക്കെ ഇട്ടൊന്ന് കളിപ്പിച്ച് പിന്നെ അങ്ങനെ അതിൻ്റെ ജീവൊക്കെ പോയി. അവസാനം ഞാനിതൊന്ന് ക്ലീൻ ചെയ്യട്ടെ. ഇത് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ നല്ല വലിയൊരു ടാസ്ക് തന്നെയാണ്. അപ്പോൾ ഒന്ന് ഞാനൊരുവിധം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റേതിനെയും കൂടെ പെട്ടെന്നൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാം. എന്നിട്ട് നമുക്ക് ഇതിനെ നല്ല വാഴയിലയിലൊന്ന് പൊള്ളിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഒരുവിധമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഇനി ഇതിനെ നല്ല പോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. അടുപ്പിച്ചടുപ്പിച്ചൊന്ന് വരഞ്ഞു കൊടുക്കുക. എന്നാലേ ഇതിനകത്തൊക്കെ നല്ല പോലെ നമുക്ക് മസാല തേച്ച് പിടിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിതാ ഒക്കെ വരഞ്ഞ് നല്ല പോലെ കഴുകി വൃത്തിയാക്കിയിട്ട് രണ്ടിനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മസാല ഒന്ന് റെഡിയാക്കിയെടുക്കണം. അപ്പോൾ മസാല റെഡിയാക്കി എടുക്കാനായിട്ട് ഞാനിതാ 2 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല എരിവുള്ള മുളക് പൊടി തന്നെയാണ് കേട്ടോ. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലിയും കൂടെ ചേർക്കുന്നുണ്ട്. അതാകുമ്പോൾ നമുക്ക് വലിയ എരിവില്ലാത്തതല്ലേ. അപ്പോൾ എരിവിനനുസരിച്ച് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ഇനി ഞാനൊരു 1.25 ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. കുരുമുളക് ഒന്ന് ക്രഷ് ചെയ്തതാണ്. അപ്പോൾ അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് കാലമായി ഇതിങ്ങനെ മനസ്സിലുണ്ട്, നമുക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കരിമീനൊക്കെ വാങ്ങിയിട്ടൊന്ന് പൊള്ളിച്ചെടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴാണ് ഇപ്പോൾ അത് സാധിച്ചത്. ഇനിയിപ്പോൾ അതാ ഞാനൊരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങയുടെ, ചെറിയൊരു നാരങ്ങയുടെ ജ്യൂസാണ് കേട്ടോ. ചെറിയൊരു നാരങ്ങ പിഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു ജ്യൂസ് ഒരു 2 ടീസ്പൂണോളം വരുന്നുണ്ട്. അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് വെളിച്ചെണ്ണയാണ്. അതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വെളിച്ചെണ്ണയും കൂടെ കുറച്ച് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ കൈ വെച്ച് തന്നെ നല്ലപോലെ ഒന്ന് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക. എന്നിട്ട് നമ്മളുടെ മീനിൽ അത് നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. നമ്മൾ വരഞ്ഞ് വെച്ചിട്ടുള്ള ആ ഇടയിലൊക്കെ നല്ലപോലെ ഇത് തേച്ച് കൊടുക്കണം. അപ്പോൾ എന്നാലേ മീനിൽ നല്ല മസാല പിടിച്ചാലേ മീനിന് ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ തന്നെ ഞാനിതാ മസാല തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് ടൈം ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു അരമണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ കുറച്ചുകൂടി നല്ല മസാലയൊക്കെ പിടിച്ച് കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ അതൊരു 10 മിനിറ്റ് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കട്ടെ. അതിന് ശേഷം നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതാ രണ്ടുപേരെ നല്ല പോലെ തന്നെ മസാലയൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിനുശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് അതാ ഞാൻ പാൻ വെച്ചു. പാനിലേക്ക് നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് കുക്ക് ചെയ്യുന്നത്. നമ്മൾ വെളിച്ചെണ്ണ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ പാനിലിത് വെക്കാൻ പറ്റുമോ എന്നറിയില്ല. ഇതിലും വലിയ പാൻ എൻ്റെ കയ്യിലില്ല. അപ്പം ഞാൻ ഉള്ള പാനെടുത്ത് അതിൽ വെച്ചിട്ട് ഞാൻ തിരിച്ചു മറിച്ചിട്ട് ഓരോരുത്തരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വല്ലാതെ ഒരുപാട് അങ്ങോട്ട് വെന്ത് കുഴഞ്ഞു പോകുമൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് ഒരു മുക്കാൽ വേവായി കഴിഞ്ഞാൽ നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ അവൻ അവിടെ കിടന്ന് കുക്കാവട്ടെ. ആ സമയം കൊണ്ട് ഞാനിതാ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള സവാളയും തക്കാളിയും ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ ഇനി ഇതാ ഒരു വശം വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ട് കൊടുക്കലും ഒരു റിസ്ക്കാണ്. അപ്പോൾ സൂക്ഷിച്ച് പൊട്ടാതെ ഞാൻ അവനെ മെല്ലെ അങ്ങോട്ട് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി മറ്റേ സൈഡും കൂടെ ഒന്ന് കുക്കാവട്ടെ. അതിനുശേഷം നമുക്ക് അടുത്ത ആളെയും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇവനൊരു മുക്കാൽ ഭാഗത്തോളം കുക്കായിട്ടുണ്ട്. അപ്പം ഇനി ഇതിനെ പതിയെ ഒന്ന് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഞാൻ എടുക്കുന്നത് കണ്ടിട്ട് നിങ്ങൾ ആരും ചിരിക്കരുത്. കുറച്ച് റിസ്ക് എടുത്തിട്ടാണ്, പൊട്ടാതെ മെല്ലെ മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത ആളെ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവന് കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം ഇവന് പാനിൽ കുറച്ചുകൂടി വലുതാണല്ലോ. അപ്പോൾ അതിൻ്റെ വാലൊന്നും പാനിൽ അങ്ങോട്ട് കൊണ്ടില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഒരുവിധം സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. വലിയ പൊട്ടും ഒന്നും ചെയ്യാതെ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല ഒന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്ന ആ പാനിലുണ്ടായിരുന്ന കുറച്ച് ഓയിലുണ്ടല്ലോ, ആ ഓയിലും ഒഴിച്ചു. അതിൻ്റെ കൂടെ തന്നെ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഞാനിതാ ഒരു കൈ നിറയെ കറിവേപ്പില എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. അതിനുശേഷം ഞാനൊരു 10-20 ചെറിയ ഉള്ളിയാണ്, ചെറിയ ഉള്ളി ഒന്ന് കട്ട് ചെയ്തെടുത്തതും ഒരു വലിയ സവാളയും കൂടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചെറിയ ഉള്ളി മാത്രം എടുക്കുകയാണെങ്കിൽ അത്രയും ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു വലിയൊരു സവാളയും ഒരു 10-20 ചെറിയ ഉള്ളിയും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് പാനിലേക്കിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അത് നമുക്ക് എത്രത്തോളം ഉള്ളി വഴറ്റിയെടുക്കാൻ പറ്റുമോ അത്രയും വഴറ്റിയെടുക്കുക കേട്ടോ. നല്ലപോലെ തന്നെ വഴറ്റിയെടുക്കാം. ഇനി ഇത് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീനിൽ ഓൾറെഡി നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് കൂടി പോവാതെ നോക്കുക. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഒന്ന് വഴന്ന് വരുമ്പോൾ ഞാനിതാ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതാണ്. ആ പച്ചമുളക് ഒന്ന് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാനിതാ ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ്. അതൊരു 1-1.5 ടീസ്പൂൺ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഞാനിതാ ഒരു 2 തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്, കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ സവാള നല്ലപോലെ വഴന്ന് ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഞാനിതാ ഒരു മീഡിയം സൈസ് 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് തക്കാളി നല്ലപോലെ ഒന്ന് വെന്ത് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. തക്കാളിയും ഉള്ളിയും ഒക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് കുക്കായി വരട്ടെ കേട്ടോ. തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഞാനിതാ ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂണോളം തന്നെ കുരുമുളക് പൊടി ചേർക്കുക. അപ്പോൾ അത് നിങ്ങളുടെ ഓപ്ഷനാണ്, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോരുത്തരുടെ വീട്ടിലും വ്യത്യസ്തമായ അവസ്ഥകളായിരിക്കും. അപ്പോൾ ഓരോരുത്തർക്ക് ചിലർക്ക് നല്ല സ്പൈസി ആയിരിക്കണം. പക്ഷേ ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചൊരു സ്പൈസി ആയിട്ട് കഴിക്കുമ്പോഴായിരിക്കും അതിൻ്റെ ഒരു റിയൽ ടേസ്റ്റ്. അപ്പോൾ ഞാൻ പച്ചമുളകും ചേർത്തിട്ടുണ്ട്. നമ്മളുടെ മീനിൽ ഓൾറെഡി മസാലയുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ആ രീതിക്ക് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾ മസാലകൾ ചേർത്ത് കൊടുക്കുക. പിന്നെ ഉപ്പ് നമ്മൾ ഉള്ളി വഴറ്റുന്ന സമയത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ആ ഒരു പൊടികളുടെയൊക്കെ ആ ഒരു റോ സ്മെല്ല് പോയി നല്ലൊരു ടേസ്റ്റ് അല്ലെങ്കിൽ നല്ലൊരു മണം വരണം. അപ്പോൾ അതുവരെ നല്ല പോലെ തന്നെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാനൊരു മുറി തേങ്ങയുടെ ആദ്യത്തെ പാലെടുത്തിട്ടുണ്ട്. ഒരു അര ഗ്ലാസ്സോളം, ഇത് ചെറിയൊരു ഗ്ലാസ്സാണ്, ഇതിലൊരു അര ഗ്ലാസ് ഉണ്ട്. അപ്പോൾ അത് നല്ല കട്ടിയുള്ള ഒന്നാം പാല് മാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് നമുക്ക് അത് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ ഇത് തിളക്കാനും തിളപ്പിക്കാനൊന്നും പാടില്ല. ജസ്റ്റ് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ലാസ്റ്റ് നമ്മൾ ഇത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്ക് നമ്മളുടെ ആ മീൻ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് പൊള്ളിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, മസാല ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കത് നമ്മളുടെ വാഴയിലേക്ക് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ ഇല നന്നായിട്ട് കഴുകി അത് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കണം, അല്ലെങ്കിൽ അതിങ്ങനെ പൊട്ടിപ്പോവും. അപ്പോൾ നല്ലപോലെ ഞാൻ ഗ്യാസിൽ വെച്ച് തന്നെ വാട്ടിയെടുത്തിട്ടുള്ളതാണ്. അത് വാട്ടി ഇനി നമുക്ക് അടിയിൽ ആദ്യം കുറച്ച് മസാല ഇട്ട് കൊടുക്കാം. മസാല ഇട്ടതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള മീൻ അതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഇതൊക്കെ അപ്പോൾ എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും, എന്നാലും ഞാൻ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മളുടെ മീനിനെ ഇതാ ഞാൻ പൊട്ടാതെ തന്നെ മെല്ലെ എടുത്ത് ഈ മസാലയുടെ മുകളിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ മീനിതാ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് മുകളിൽ നമുക്ക് ബാക്കിയുള്ള കുറച്ച് മസാലയും കൂടെ നമ്മൾ ഒന്ന് പൊതിഞ്ഞ് വെക്കാം. അതിനുശേഷം വാഴയില നല്ല പോലെ കെട്ടിയെടുക്കാം. രണ്ട് സൈഡൊന്ന് മടക്കി നമ്മളൊരു വാഴയുടെ തന്നെ ഒരു നാര് വെച്ചിട്ട് നമുക്ക് ഇതിനെ ഒന്ന് കെട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് മീൻ നമ്മളിതാ വാഴയിലയിൽ നല്ല സെറ്റായിട്ട് പൊതിഞ്ഞ് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആ വാഴയില ഓരോന്നായിട്ട് വെച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് പൊള്ളിച്ചെടുക്കാം.
കെട്ടി റെഡിയാക്കി വെച്ച ആൾ നമ്മൾ ഇതിൽ വെച്ചു. ഇതിപ്പോൾ വലിയ ചട്ടിയില്ലാത്തതുകൊണ്ടല്ലേ നമുക്ക് രണ്ട്
ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10-15 മിനിറ്റോളം തിരിച്ചു മറിച്ചു ഇട്ടിട്ട് ഒന്ന് ആവി കയറ്റിയെടുക്കണം. അപ്പോൾ ഇത് മൺചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. എന്നാൽ പെട്ടെന്ന് അങ്ങ് ആയിക്കിട്ടും. അപ്പോൾ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെയൊക്കെ പാനൊക്കെ ഉണ്ടാവുമല്ലോ, ദോശക്കല്ല് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ റെഡിയാക്കി കിട്ടും. അപ്പോൾ ഞാനിതൊരു 10-12 മിനിറ്റൊക്കെ എടുത്തു. രണ്ടും കൂടി ഇതാ വാഴയിലേക്ക് ഒന്ന് കരിഞ്ഞ് വരണം. അപ്പോൾ രണ്ടും കൂടെ റെഡിയായി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് നല്ല ചൂടോട് കൂടി തന്നെ എന്തിൻ്റെ കൂടെ നമുക്ക് വെറുതെ തന്നെ കഴിക്കാം, അല്ലെങ്കിൽ പൊറാട്ടയോ ചപ്പാത്തിയോ ചോറോ എന്താണെങ്കിലും. ഞങ്ങളിപ്പോൾ മന്തിയുടെ കൂടെയൊക്കെയാണ് കഴിക്കുന്നത്. അപ്പോൾ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കത് കോമ്പിനേഷനായിട്ട് കഴിക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ള, ഇത് തുറക്കുമ്പോൾ തന്നെ ഒരു രക്ഷയില്ലാത്ത മണമാണ്. ആ വാഴയിലയുടെയും മസാലയുടെയും ഒക്കെ നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ ഇതാ അതിൻ്റെ എണ്ണയൊക്കെ നമ്മൾ കുറച്ച് ഓയിൽ ഉപയോഗിച്ചിട്ടുള്ളൂ. നല്ല ഓയിലൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്ന് അതുപോലെ നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ചെറിയൊരു പീസ് എടുത്തൊന്ന് കഴിച്ച് നോക്കട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും നിങ്ങൾക്ക് എല്ലാവർക്കും. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആ മീൻ അതിൻ്റെ മീറ്റൊക്കെ നല്ലപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടോടുകൂടി തന്നെ നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചൂടോടുകൂടി ആ മസാലയും കൂട്ടി നമ്മൾ കുട്ടികൾക്കൊക്കെ വെക്കേഷനല്ലേ, അപ്പോൾ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കുക. അപ്പോൾ ചെറിയ മീൻ വെച്ചിട്ടൊക്കെ നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ പറ്റും, സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്താൽ മാത്രം പോരാ, നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശവും എല്ലാം കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇനി നല്ലൊരു അടിപൊളി വീഡിയോയായിട്ട് മറ്റൊരു റെസിപ്പി ആയിട്ടൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഞാനിത് കുറച്ച് കുക്കുംബറൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതും സവാളയും ഒക്കെ ഇട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് നല്ല സൂപ്പറായിട്ടൊന്ന് ഇരുന്ന് കഴിക്കട്ടെ. അപ്പോൾ എന്തായാലും റെസിപ്പി ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും take care, bye, thanks for watching.